നമ്മൾ രാത്രി വേട്ടയ്ക്ക് പോയി ഇച്ചിരി മീൻ കിട്ടി കേട്ടോ. രാത്രി വേട്ടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ മുഴി, ആരവൻ, പൂളവൻ, വരാല്, രണ്ടാമത്തെ മുഴി. നോക്കിക്കൊണ്ടല്ലോ. ആ പള്ളത്തി ആരും വലിയ കുഴപ്പമില്ല കേട്ടോ. കണ്ടില്ലേ, ആരവനെ പോലെ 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 ആരവനുണ്ട്, വഴിയുണ്ട്. ആ രണ്ട് മൂന്ന് ആരം, ഒരു ആരവൻ കുഞ്ഞാ, വരാലുണ്ട്, വരാല്, ചൊവ്വാലിയുണ്ട്, രണ്ട് മൊഴി. നാടൻ മൊഴിയൊക്കെ നമ്മുടെ തോട്ടിൽ ഇപ്പോഴും ഉണ്ടല്ലേ? ആണല്ലേ, നാടൻ മൊഴി രണ്ടെണ്ണം. അയ്യടി, വലയൊക്കെ പിടിക്കുന്ന വീഡിയോസ് നമുക്ക് വരും കേട്ടോ. അതിന് വെയിറ്റ് ചെയ്താൽ മതി. ആ അതൊരു കോല ഉണ്ടല്ലേ, കോല, കോലയത്ത് കോല കോല.